രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മുപ്പത്തിയൊന്നിലെ സിറാജ് എഡിറ്റോറിയൽ: ഇ യു വ്യാപാര കരാറും ഇന്ത്യൻ കർഷകരും. ഇന്ത്യൻ സാമ്പത്തിക ചരിത്രത്തിലെ നിർണായകമായ അധ്യായമാണ് ഇന്ത്യ ഇ യു വ്യാപാര കരാർ വിശേഷിപ്പിക്കപ്പെടുന്നത്. രണ്ട് ദശകത്തോളം നീണ്ട കാത്തിരിപ്പിനും അനിശ്ചിതത്വത്തിനൊടുവിലുമാണ് കരാറിൽ ഇരു രാഷ്ട്രങ്ങളും ഒപ്പുവെച്ചത്. രണ്ടായിരത്തി ഏഴിൽ തുടങ്ങിയതാണ് കരാർ സംബന്ധിച്ച ചർച്ചകൾ. രണ്ടായിരത്തി പതിമൂന്നിൽ ചർച്ച വഴിമുട്ടി. ഇന്ത്യയുടെ കാർഷിക, പാൽ ഉൽപ്പന്ന വിപണിയിലേക്കുള്ള യൂറോപ്പിന്റെ കടന്നുവരവിനെ ചൊല്ലിയുള്ള ഭിന്നതയായിരുന്നു കാരണം. കോവിഡിനു ശേഷം ആഗോള വിതരണ ശൃംഖലയിൽ അനുഭവപ്പെട്ട മുരടിപ്പും ഉക്രൈൻ യുദ്ധവും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ചർച്ച പുനരാരംഭിക്കാൻ വഴിയൊരുക്കി. അമേരിക്ക ചൈന ആശ്രിതത്വം കുറച്ച് മറ്റു രാജ്യങ്ങളുമായി സാമ്പത്തിക നയതന്ത്ര ബന്ധം ശക്തമാക്കാനുള്ള യൂറോപ്പിന്റെ തീരുമാനവും കരാർ രൂപപ്പെടുന്നതിന് വേഗത കൂട്ടി. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിനെച്ചൊല്ലി ഇന്ത്യക്കെതിരെ ഉപരോധത്തിന് അമേരിക്ക യൂറോപ്യൻ യൂണിയനിൽ സമ്മർദ്ദം ചെലുത്തിവരുന്നതിനിടെയാണ് അമേരിക്കയെ തള്ളി യൂറോപ്പ് കരാറിൽ ഒപ്പിട്ടത്. അമേരിക്കയുടെ ഇരട്ടത്തീരുവക്കും ഇന്ത്യ യു എസ് കരാർ അനിശ്ചിതമായി നീളുന്നതിനുമിടെ ഇ യുമായുള്ള വ്യാപാര പങ്കാളിത്തം ഇന്ത്യക്ക് വലിയ ആശ്വാസമാകും. ആഗോള ജി ഡി പിയുടെ നാലിലൊന്ന് പ്രതിനിധാനം ചെയ്യുന്ന ഇന്ത്യ ലോകത്തെ ഏറ്റവും വലിയ ഏകീകൃത വിപണിയും ആഗോള വ്യാപാരത്തിന്റെ മൂന്നിലൊന്ന് പ്രതിനിധാനം ചെയ്യുന്നതുമായ യൂറോപ്യൻ യൂണിയനുമായി വ്യാപാര രംഗത്ത് കൈകോർക്കുമ്പോൾ ആഗോള സാമ്പത്തിക ക്രമത്തിൽ തന്നെ വലിയ മാറ്റങ്ങൾ സൃഷ്ടിക്കാനിടയുണ്ടെന്നാണ് വിലയിരുത്തൽ. ഇന്ത്യയുടെ ഇരുപത്തിരണ്ടാമത് സ്വതന്ത്ര വ്യാപാര കരാർ എഫ് ടി എ പങ്കാളിയാണ് European Union. U K, Australia, U A E, Oman, Mauritius തുടങ്ങിയവ ഇന്ത്യയുടെ മറ്റു പ്രധാന എഫ് ടി എ പങ്കാളികളാണ്. തൊണ്ണൂറ് ശതമാനം ഉൽപ്പന്നങ്ങൾക്ക് യൂറോപ്യൻ യൂണിയൻ തീരുവ ഒഴിവാക്കുമെന്നാണ് കരാറിലെ വ്യവസ്ഥ. ഘട്ടം ഘട്ടമായി ഇന്ത്യയും തീരുവ ഒഴിവാക്കും. ഇറക്കുമതി തീരുവ ഇല്ലാതാകുന്നതോടെ നിരവധി ഇറക്കുമതി ഉൽപ്പന്നങ്ങളുടെ വില കുറയുകയും ഇന്ത്യൻ സമുദ്രോൽപ്പന്നങ്ങൾ, തുണിത്തരങ്ങൾ, ആഭരണങ്ങൾ, തുകൽ, രാസവസ്തുക്കൾ, ലോഹങ്ങൾ തുടങ്ങിയ ഉൽപ്പന്നങ്ങളുടെ കയറ്റുമതി സാധ്യത വർദ്ധിക്കുകയും ചെയ്യും. രാജ്യത്ത് വൻതോതിൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാനും ഇത് വഴിയൊരുക്കും. കയറ്റുമതിയും ഇറക്കുമതിയും വർദ്ധിക്കുന്നതോടെ ഷിപ്പിംഗ്, വെയർഹൌസിംഗ്, ട്രാൻസ്പോർട്ടേഷൻ മേഖലകളിലും ഭക്ഷ്യ സംസ്കരണ രംഗത്ത് യൂറോപ്യൻ സാങ്കേതികവിദ്യ എത്തുന്നതോടെ ഈ രംഗത്തും പുതിയ തൊഴിൽ സൃഷ്ടിക്കപ്പെടും. ഇന്ത്യൻ ഡോക്ടർമാർ, എഞ്ചിനീയർമാർ, അക്കൗണ്ടന്റുമാർ, നഴ്സുമാർ തുടങ്ങിയ പ്രൊഫഷണലുകൾക്കും വിദേശത്ത് പഠനം ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്കും കരാർ ഗുണകരമാകും. വിദേശ വിദ്യാർത്ഥികളുടെ പ്രവേശനത്തിനുള്ള നിയന്ത്രണങ്ങളിൽ ഇളവ് വരുത്താനും തൊഴിൽ വിസ നടപടികൾ ലഘൂകരിക്കാനും കരാർ വ്യവസ്ഥ ചെയ്യുന്നുണ്ട്. യു എസിലെയും യു കെയിലെയും വിസ നിയന്ത്രണം കാരണം പ്രതിസന്ധിയിലായ ഇന്ത്യയിലെ പ്രൊഫഷണലുകൾക്ക് യൂറോപ്പ് വഴി തുറന്നുകൊടുക്കും.
യു എസിനെയും യു കെയെയും അപേക്ഷിച്ച് യൂറോപ്പിൽ പഠനച്ചെലവ് കുറവാണെന്നത് വിദ്യാർത്ഥികൾക്ക് അനുഗ്രഹമാകും. അമേരിക്കയിൽ ഒരു വർഷം അറുപത് അറുപത്തിയഞ്ച് ലക്ഷം ചെലവ് വരുമ്പോൾ ഫ്രാൻസ്, ഇറ്റലി, ജർമ്മനി തുടങ്ങിയ രാജ്യങ്ങളിൽ മുപ്പത്തിയഞ്ച് നാൽപ്പത് ലക്ഷമേ വരികയുള്ളൂ. അതേസമയം കാർഷിക ചെറുകിട സംരംഭക മേഖലയ്ക്ക് കരാർ തിരിച്ചടിയാകുമോ എന്ന ആശങ്കയുണ്ട്. കർഷകർക്ക് വൻതോതിലുള്ള സബ്സിഡിയും വില സംരക്ഷണവും നൽകുന്നുണ്ട് യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾ. ഇന്ത്യ ഇറക്കുമതി തീരുവയിൽ വൻതോതിൽ ഇളവ് നൽകുന്നതോടെ ഇ യു രാജ്യങ്ങൾക്ക് പാലുൽപ്പന്നങ്ങൾ, മാംസം, ഗോതമ്പ്, സംസ്കൃത ഭക്ഷ്യവസ്തുക്കൾ തുടങ്ങിയ ഉൽപ്പന്നങ്ങൾ കുറഞ്ഞ വിലയ്ക്ക് ഇന്ത്യൻ വിപണിയിൽ ലഭ്യമാകും. ഇത് ക്ഷീരമേഖല ഉൾപ്പെടെ ഇന്ത്യൻ കാർഷിക മേഖലയെ പ്രതികൂലമായി ബാധിക്കും. കേരളത്തിലെ സഹകരണ സ്ഥാപനമായ മിൽമയ്ക്കും ഇത് തിരിച്ചടിയാകും. ഇന്ത്യയിലെ പാൽ ഉൽപ്പാദന മേഖല കേവലമൊരു വ്യവസായമല്ല, ഗ്രാമീണ സമ്പദ്വ്യവസ്ഥയുടെ നട്ടെല്ലാണ്. കോടിക്കണക്കിന് ചെറുകിട കർഷകർ ആശ്രയിക്കുന്ന മേഖലയാണത്. റബ്ബർ തുടങ്ങി തോട്ടവിളകളെയും കരാർ പ്രതികൂലമായി ബാധിക്കാനിടയുണ്ട്. ടയർ നിർമ്മാണത്തിനും മറ്റും യൂറോപ്പിൽ നിന്ന് ഗുണനിലവാരമുള്ള സിന്തറ്റിക് റബ്ബറും അനുബന്ധ ഉപകരണങ്ങളും കുറഞ്ഞ നിരക്കിൽ എത്തുമ്പോൾ രാജ്യത്തെ റബ്ബറിന് വിലയിടിയും. യൂറോപ്പിലെ വൻകിട കമ്പനികളോട് മത്സരിക്കാൻ സജ്ജരല്ല രാജ്യത്തെ കർഷകർ. ഇന്ത്യൻ കർഷകർക്ക് സബ്സിഡികളോ മെച്ചപ്പെട്ട സാങ്കേതികവിദ്യയോ നടപ്പാക്കാതെ കരാർ പ്രാബല്യത്തിൽ വന്നാൽ രാജ്യത്തെ ഗ്രാമീണ സമ്പദ്വ്യവസ്ഥയ്ക്ക് കടുത്ത ക്ഷീണമാകും. അമേരിക്ക തീരുവ യുദ്ധത്തിലേർപ്പെട്ട സാഹചര്യത്തിൽ ഇന്ത്യക്ക് ശക്തരായ വ്യാപാര പങ്കാളികളെ ആവശ്യമാണെങ്കിലും അത് രാജ്യത്തെ കർഷകരുടെ താൽപ്പര്യങ്ങൾ കണക്കിലെടുത്ത് കൂടിയാകണം. പാൽ, പച്ചക്കറി പോലുള്ള ഉൽപ്പന്നങ്ങളെ കരാറിൽ നിന്നൊഴിവാക്കി ഇറക്കുമതി തീരുവ നിലനിർത്താൻ ഇന്ത്യ സമ്മർദ്ദം ചെലുത്തേണ്ടതാണ്. വളം, വൈദ്യുതി തുടങ്ങിയവയ്ക്ക് കൂടുതൽ സബ്സിഡി നൽകി ഉൽപ്പാദനച്ചെലവ് കുറയ്ക്കാൻ കർഷകരെ സഹായിക്കുകയും ഇറക്കുമതി മൂലം വിലയിടിഞ്ഞാൽ മിനിമം താങ്ങുവില ഉറപ്പാക്കാൻ നടപടി സ്വീകരിക്കുകയും വേണം. കുറഞ്ഞ ചെലവിൽ കൂടുതൽ ഉൽപ്പാദനത്തിന് കർഷകരെ സജ്ജരാക്കുന്നതിന് സാങ്കേതികവിദ്യയും ആധുനിക യന്ത്രോപകരണങ്ങളുടെ നടപടികളും പരിചയപ്പെടുത്തുന്ന കാര്യവും പരിഗണിക്കേണ്ടതാണ്. ഇന്ത്യൻ കർഷകരുടെ സംരക്ഷണം ഉറപ്പാക്കാതെ കരാർ നടപ്പാക്കുന്നത് ആത്മഹത്യാപരമാണ്.